ഈ വീഡിയോ ചെയ്ത് ചെയ്ത് ഇപ്പോൾ ഒരു ദിവസം പോലും ചെയ്യാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ആ സമയമാകുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു വീഡിയോ ചെയ്യും. അത് എവിടുന്ന് കണ്ടന്റ് വരുന്നു, എങ്ങനെ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ചെയ്യുക, ചുമ്മാ വരയ്ക്കും, അത് കുറേ അങ്ങ് ചെയ്യുക. അത് ഈ നിൽക്കുന്ന നമ്മുടെ ചന്ദ്രികയാണ് കേട്ടോ. ചന്ദ്രിക ഇച്ചിരി കൂട്ടിപ്പിടിപ്പിന്റെയും ഒക്കെ ആളാണ്. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് പറയും. ഇവർക്ക് ഇപ്പോൾ നമ്മൾ ആണുങ്ങളെവിടെയും ഒരുങ്ങി പോവാണ്, എവിടെ പോടാ, അല്ലെ ഇവിടം വരെ പോവാ, പണിയില്ലായിരുന്നോ, ഇന്നില്ലായിരുന്നടാ, ഇത്രയേ ഉള്ളൂ. പക്ഷേ പെണ്ണുങ്ങളങ്ങനല്ല. പെണ്ണുങ്ങൾ പോകുമ്പോൾ ചോദിക്കുകയല്ല. ഇവർ നമ്മളടുത്ത് മറ്റേ പോകുന്നതായിരുന്നറിയാം, അത് അജിതയാണേ. അവിടെ ചുരിദാറൊക്കെ ഇട്ടേക്കുന്നത് കണ്ടോ, അജിതയും കൊച്ചുകൂടെ കണ്ട് പോവാ. അപ്പോൾ എവിടെ പോവാ അജിതേ? ആ ഇന്നിടം വരെ പോവാ. എന്നാ കാര്യം? അത് എന്നതാ? അയ്യോ, എന്നിട്ട് പിന്നെ അത് അല്ല ഇങ്ങനെ എന്തെങ്കിലും മേടിക്കാൻ പോവാ. പിന്നെ തിരിച്ച് വരുന്നവരും പറയും ഈ ചന്ദ്രികയ്ക്ക് ഗുരുവാ, എന്ത് എവിടെ പോയ, എന്നാ കാര്യം, എന്തിനാണ്, എന്തോ അതിന് വല്ലതും മേടിക്കാൻ പോവാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തോ അമ്പലത്തിൽ പോയാണോ, വഴിപാടിനോ, അല്ലെ എന്ത്, ഇതറിയണം ചന്ദ്രികയ്ക്ക്. ഇത് കാരണം എന്താ അറിയാം, അപ്പുറത്തേക്ക് ഒരു വീടുണ്ട്, ഇത് അപ്പുറത്ത് അവിടുത്തെ ഒരു ഇച്ചയുണ്ട്. ആ ഇച്ചയും ഈ അജിത തമ്മിൽ എന്തോ ഗുരുവുണ്ട്, സീനാണേ. അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര പിണക്കമാണ്. ഇത് ഇപ്പോൾ ഇവർ പറഞ്ഞാൽ ഈ അജിത വല്ലതും പോവുക എടുക്കുകയോ ചെയ്യുമ്പോൾ ഈ വല്ലതും കൂടോത്രം വല്ലതും ചെയ്യാൻ പോയതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതാണോ, പുതിയ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ തന്നെ ഉടനെ അവർ കുരു ഇത് ഇവിടുന്ന് മേടിച്ചിട്ട് ഈ കെട്ടിയവനും ഇവിടെ ഇല്ല, കെട്ടിയവൻ വിദേശം കണ്ട് ജോലിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എവിടുന്ന് കിട്ടി, അങ്ങനെ കിട്ടി, ഇതെല്ലാം അപ്പുറത്തെ ഇച്ചയ്ക്ക് അറിയണം. ഇച്ചയ്ക്ക് നേരിട്ട് ചോദിക്കാനും പറ്റില്ല. ഇച്ചയെ അതിന് കൂട്ടുപിടിച്ചെന്ന് വെച്ചാൽ ചന്ദ്രികനെ മനസ്സിലായോ? എന്ന് ചോദിക്കാനും വയ്യ നേരിട്ട്. അപ്പം ചന്ദ്രിക അപ്പം അജിത അവിടുന്ന് ഒരുങ്ങി, അപ്പം എല്ലാം അടുത്തടുത്തല്ലേ താമസിക്കുന്നത്, ഒരുങ്ങി ഇറങ്ങുമ്പോൾ ഇവിടുന്ന് ചേട്ടി വരുന്നുണ്ട് കേട്ടോ, ചോദിക്കാം അവിടെ പോകുന്നത് എന്നാ കാര്യം, അവിടെ പോകുന്നത് നീ ചോദിക്കടി, അവിടെ പോക്ക് കണ്ട കാണാൻ പറയും, എന്തോ പന്തി കാണണമെന്ന്. ഇത് അജിതയ്ക്ക് പറയാം. അജിത ഈ ചന്ദ്രിക ചോദിക്കുമ്പോൾ അജിത നല്ല വർത്താനം പറയും കൊള്ളിച്ച്. അതുകൊണ്ട് ചില ആൾക്കാരുണ്ട്, നമ്മളെവിടെ പോയി, എന്തിനു പോയി, എന്നാ കാര്യം, തിരിച്ച് നമ്മൾ അറിയണം അവർക്കത്, എന്നാലേ അവർക്ക് സമാധാനം കിട്ടുന്നുള്ളൂ. അച്ചായനുണ്ട്, അച്ചായനൊരു മക്കുണാഞ്ഞനെ അണ്ട മേളിൽ പോകണം അച്ചായൻ, പെൺകൊന്നൻ അച്ചായൻ. ഇച്ചേ പറഞ്ഞാൽ അപ്പുറം ഇപ്പുറം പോകത്തില്ല. കണ്ടോ ഇച്ചേ നിൽക്കുന്നുണ്ടോ ഈ അതിലേക്ക് പമ്മി നിൽക്കുകയോ പോച്ച വരയ്ക്ക് നിൽക്കുന്ന പോലെ. ഈ കൊച്ചിനത് അറിയാവേ, കൊച്ചിന് കലി കൊണ്ട് നോക്കുന്നുണ്ടോ ചന്ദ്രികനെ. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. എവിടെ പോയി, എന്തിനു പോയി, എന്നാ കാര്യം, പോയിട്ട് എന്തായി. ആണുങ്ങളാണ് അത്ര ഇല്ല കേട്ടോ, എത്ര ആണും ഇത്ര ആണോ, എവിടെ പോയി, എവിടെ വരെ പോയി, എന്നാടാ ഇല്ല. നമ്മൾ പോയിട്ട് വരുമ്പോൾ നമ്മൾ തന്നെ അങ്ങോട്ട് പറയണം ഇങ്ങനെ കാര്യത്തിന് വേണ്ടി പോയതല്ലേ ഇന്നതാ. പക്ഷേ ഇതല്ല കേട്ടോ, ഇവർക്ക് അറിയണം എന്നാ കാര്യം, എങ്ങനെ, എന്തുവാ, ഷോ എന്തൊരു കഷ്ടമാണ് കാണാം. അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ ചുരിദാർ കൊള്ളാലോടി, എവിടെ നിന്ന് മേടിച്ചടി, ആരും മേടിച്ചെന്നാടി, കെട്ടിയവനുണ്ട്, പിള്ളേരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, അങ്ങനെയുള്ള ടീമുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കഥയാട്ടോ, ഇത് എവിടുന്ന് വരുന്നത് എങ്ങനെ വരുന്നതെന്ന് എന്നോട് ചോദിക്കരുത്. ഇത് മനസ്സിൽ തോന്നുന്ന അങ്ങ് വരയ്ക്കുകയും എഴുതുകയും ചെയ്യുവാണ്. അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് തന്നാൽ ആ കൂടെ എനിക്ക് ചെറിയ ചെറിയ വാക്കുകൂടെ തന്നാൽ നന്നായിരിക്കും.